നമുക്ക് ബിസിനസ് ഫിനാൻസിന്റെ കുറച്ച് PYQ ചെയ്തിട്ട് പോകാവേ. ഇത് ജാനുവരി 2025 PYQs ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ക്വസ്റ്റ്യൻ ഓൾറെഡി നമ്മൾ 2022 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഇത് തന്നെ ഇതേ മോഡൽ തന്നെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. സോ സ്പീഡി ആൻസർ പറയാ. ഓക്കെ, എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ. എന്താ ഫോർമാറ്റ്, സ്റ്റെപ്സ് എന്തൊക്കെയാ? First calculate all cash outflows associated with project calculate ചെയ്യും. Then നമ്മൾ ക്യാഷ് ഇൻഫ്ലോസ് കാൽക്കുലേറ്റ് ചെയ്യും. Then present value of all cash outflows associated with project calculate ചെയ്യും. പിന്നെ ഡി ഏത് വരും? Present value of cash inflows. Finally ആയിരിക്കും നമ്മൾ എന്ത് NPV calculate ചെയ്യുന്നത്. സോ ക്വസ്റ്റ്യൻ എന്താ? Which of the following points are considered as factors determining the working capital of firm? Basic nature of business എന്തായാലും വർക്കിംഗ് ക്യാപിറ്റലിനെ എഫക്ട് ചെയ്യും. സോ എ ഉള്ള ഓപ്ഷൻസ് നോക്കുക, രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. Then business cycle fluctuations അതും എഫക്ട് ചെയ്യുന്നതാണ്. സോ ബി, അപ്പം 1ഉം 3ക്കകത്ത് എയും ബിയും കോമൺ ആണ്. Then D and C. C എന്താ പറഞ്ഞേക്കുന്നത്? Credit policy of the firm. നമ്മൾ പറഞ്ഞായിരുന്നല്ലേ പേബിൾസ് മാനേജ്മെന്റ് ഒക്കെ ഡെഫിനറ്റ്ലി വർക്കിംഗ് ക്യാപിറ്റലിന്റെ പാർട്ടാണ്. സോ വർക്കിംഗ് ക്യാപിറ്റലിനെ എഫക്ട് ചെയ്യുന്ന കാര്യമാണ്. സി വരും. അപ്പൊ ഏതായിരിക്കും ഓപ്ഷൻ? 3 ആയിരിക്കും ഓപ്ഷൻ. ഡി എന്താ പറഞ്ഞേക്കുന്നത്? എംപ്ലോയി സ്കിൽസ് അല്ലേ? എംപ്ലോയി സ്കിൽസ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിനകത്ത് നമ്മൾ പറയുന്ന ഫാക്ടർ ആണോ? ഒരു വർക്കിംഗ് ക്യാപിറ്റൽ നമ്മൾ ഇത്ര വർക്കിംഗ് ക്യാപിറ്റൽ വേണം, അല്ലെങ്കിൽ അതിന്റെ മാനേജ്മെന്റിനകത്ത് എംപ്ലോയീസിന്റെ സ്കില്ല് എഫക്ട് ചെയ്യുന്നുണ്ടോ? ഇത് ഡിസിഷൻസ് അല്ലേ? ആരെടുക്കുന്ന ഡിസിഷൻസാ? നമ്മുടെ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് എടുക്കുന്ന ഡിസിഷൻസ് അല്ലേ? വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എത്ര വേണം, അല്ലെങ്കിൽ ഫിനാൻസിങ് ഡിസിഷൻസ്, ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻസ്, ഈ ഡിസിഷൻസ് എല്ലാം എടുക്കുന്നത് നമ്മൾ പറഞ്ഞു ടോപ്പ് ലെവൽ മാനേജ്മെന്റ്. അപ്പൊ അവർ എംപ്ലോയി സ്കിൽസ് ഒരു ഫാക്ടറായിട്ട് കൺസിഡർ ചെയ്തിട്ട് വർക്കിംഗ് ക്യാപിറ്റൽ എടുക്കാറില്ല. വർക്കിംഗ് ക്യാപിറ്റൽ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ എന്തൊക്കെയാ? ആ ബിസിനസ് ഏത് നേച്ചറാണ്, അല്ലെങ്കിൽ ഏത് സ്റ്റേജ് ഓഫ് വർക്കിംഗ് സൈക്കിളാണ് പോകുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ എടുക്കുന്നത്. സോ എംപ്ലോയി സ്കിൽസ് നോക്കത്തില്ല. ബുക്കിന്റെ പേജ് മറിച്ച് നോക്കാതെ പഠിക്കണം. എന്താണ് ഗ്രോത്ത് മോഡൽ, ഗ്രോത്ത് മോഡലിന്റെ ഇക്വേഷന്? സെപ്റ്റംബറിലെ ക്വസ്റ്റ്യനകത്ത് നമുക്ക് ഈ മോഡൽസ് ഉണ്ടല്ലോ, ഡിവിഡൻഡ് മോഡലിന്റെ, അതിന്റെ ഓരോന്നിന്റെയും ഇക്വേഷൻസ് അല്ല, കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന്റെ ഓരോന്നിന്റെ ഇക്വേഷൻസ്, ഏതാണ് cost of equity, cost of capital, weighting average, അതൊരു സൈഡ് മാച്ച് the following ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇക്വേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ എടുത്ത് ചോദിക്കുന്നുണ്ട് ഏതാ ഇക്വേഷൻ എന്നുള്ളത്. According to dividend growth model, cost of equity is equal to, according to dividend growth model, cost of equity is equal to dividend yield plus expected growth in dividend. Aishwarya പറഞ്ഞ കറക്റ്റ് അല്ലേ? ബി ആണ് ഓപ്ഷൻ വരുന്നത്. Then ഈ ക്വസ്റ്റ്യൻ കാൽക്കുലേറ്റർ യൂസ് ചെയ്യരുത്. ഇത് ഏത് മോഡൽ അല്ലെങ്കിൽ ഏത് ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്യേണ്ടത്?
ഏത് മോഡൽ ഇക്വേഷനാണ് യൂസ് ചെയ്യേണ്ടത്? ഓൾറെഡി എക്സാമ്പിളിനകത്ത് ചെയ്തിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കാണാൻ ഡിഫറെൻറ്റ് മെത്തേഡ്സ് പഠിച്ചു. അതിനകത്ത് ഏത് മെത്തേഡാണ് റിസ്ക് ഫ്രീ റേറ്റും മാർക്കറ്റ് റിസ്ക് പ്രീമിയവും തന്നാൽ ചെയ്യാണ്ട് ബീറ്റയൊക്കെ തരുന്നത് ഏത് ഇക്വേഷനാ? വേഗം കണ്ടുപിടിച്ചൂടെ? ഡി. ഓക്കെ, ആഷിക്കിന് കിട്ടി. ഇത് ഓൾറെഡി ചെയ്ത് നമ്മൾ ക്ലാസ്സിൽ ചെയ്ത പ്രോബ്ലം ഇത്. റിസ്ക് ഫ്രീ റേറ്റ് 6. ഇത് ഏത് മോഡൽ യൂസ് ചെയ്താ ചെയ്തേ? CAPM, capital asset pricing മോഡലാണ് ഇക്വേഷൻ എടുക്കണ്ടേ. CAPM cost of RF plus beta into RM minus RF. RF എന്ന് പറയുന്നത് എന്താണ്? റിസ്ക് ഫ്രീ റേറ്റ് ആണ്. ബീറ്റ ഇൻറ്റു RM minus RFനെയാണ് നമ്മൾ പറയുന്നത് എന്താ? Market risk premium. RM minus RF ആണ് എന്ത്? Market risk premium. So ക്വസ്റ്റിനകത്ത് എന്ത് തന്നിട്ടുണ്ട്? റിസ്ക് ഫ്രീ റേറ്റ് തന്നിട്ടുണ്ട് 6%. അപ്പൊ 6% plus market risk premium, that means RM minus RF നമുക്ക് തന്നിട്ടുണ്ട് എത്ര? 9%. ബീറ്റേന്റെ വാല്യൂ 1.54 ആണ്. എളുപ്പമല്ലേ? 6 plus 9 into 1.54 is equal to 20%. The risk free rate 6%, market risk premium is 9% and beta of the share is 1.54. Then what is cost of equity? നമ്മുടെ നോട്ട്സിനകത്ത് ഈ ക്വസ്റ്റ്യൻ തന്നെ ഉണ്ട്. മതിയോ? അടുത്ത ക്വസ്റ്റ്യൻ എടുക്കട്ടെ. സോ ഈ question answer, which of the following refers to the ഡിയാഷിക്ക് പറഞ്ഞു composition of long term funds such as debentures, long term borrowings, preference shares, equity shares in capitalization of a company is called capital structure. ഈ തന്നേക്കുന്ന ഈ സെന്റൻസ് എന്ന് പറയുന്നത് തന്നെ ഒരു ഡെഫിനിഷൻ ആണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ഈ പ്രാവശ്യം ക്യാപിറ്റൽ സ്ട്രക്ചറിന്റെ ഡെഫിനിഷൻ ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പം ഓരോന്നും എന്താന്ന് മനസ്സിലാക്കി പോവുക. അടുത്തത് the potential. Okay, നിങ്ങൾ വായിച്ചോ. നമ്മൾ ഇന്നലെ പഠിച്ചു ട്രാൻസാക്ഷൻ, ട്രാൻസ്ലേഷൻ, ഓപ്പറേറ്റിംഗ്. ഏതാ? ആഷിക്ക്, അഞ്ജലി, സി അല്ലേ വരുന്നേ? നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ ഇത്? The potential that a firm's consolidated financial statements. Financial statement എന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്? ട്രാൻസ്ലേഷൻ എക്സ്പോഷർ ആണ്. Be affected as a result of changes in the exchange rate is called translation exposure. Then currency ഓപ്ഷന്റെ ഫാക്ടേഴ്സ് എഫക്ട് എന്നാലും ജസ്റ്റ് പറയാം. കറൻസി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ എന്താ? ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ തന്നെ is a contract from the seller and buyer ആണ്. Is A right ആണ്. ഇപ്പം എന്താണ്? Contract from a writer, that means seller, that gives the right, not an obligation to buyer to buy or sell a standard amount of available currency at a fixed exchange rate for a fixed time period is called currency options. നമുക്കറിയാം ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ എന്താ? It's a contract between buyer and seller ആണ്. It's A contract, ഇതെന്താ ഒരു റൈറ്റ് ആണ്, not an obligation. ഇപ്പൊ നമ്മൾ ഫ്യൂച്ചേഴ്സും ഫോർവേഡ് ഒക്കെ എടുക്കുമ്പോൾ അവിടെ നമുക്കൊരു ഒബ്ലിഗേഷൻ വേണം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് ഓഫ് ക്വാണ്ടിറ്റി അല്ലെ എമൗണ്ട് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി എന്ത് വേണം, പർച്ചേസ് ചെയ്തേ പറ്റത്തുള്ളൂ ആര്, ബയർ. പക്ഷെ ഓപ്ഷൻസിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എന്താ, ഓപ്ഷൻസിനകത്ത് അങ്ങനെ ഒരു ഒബ്ലിഗേഷൻ ഇല്ല, നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള റൈറ്റ് ഉണ്ട്. നമ്മൾ എടുക്കുന്ന കോൺട്രാക്ട് ഇത്ര, ഇപ്പം കറൻസി ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ കറൻസീസ് നമ്മൾ കോൺട്രാക്ട് എത്ര കറൻസീസ് വെച്ചിട്ടുണ്ട് അത്രയും ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റത്തിൽ ആ പീരീഡിനുള്ളിൽ ബൈ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. That is called currency options. Currency options ആണെങ്കിലും കറൻസി സ്വാപ്സ് ആണെങ്കിലും കറൻസി ഏതാ പറയുന്നത് ഇനി ഫോർവേഡും ഫ്യൂച്ചറും ഇതെല്ലാം എന്ന് പറയുമ്പോൾ ഹെഡ്ജിങ് ടെക്നിക്സ് ആണ്. നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ചിനകത്ത് ഉപയോഗിക്കുന്ന ഹെഡ്ജിങ് ടെക്നിക്സ് ആണ്. സോ ആ ഓപ്ഷൻസ് നെക്സ്റ്റ് കറൻസി പഠിച്ചില്ലെങ്കിൽ ഓപ്ഷൻസും ഫോർവേഡൊക്കെ അറിയായിരിക്കുമല്ലോ, അത് റിലേറ്റ് ചെയ്ത് കറൻസി പഠിച്ചാൽ മതി. അതിനകത്ത് നമ്മുടെ എന്ത് ഗുഡ്സ് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന അസറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, കറൻസി ആയിരിക്കും എന്ന് പറയുന്ന വ്യത്യാസം മാത്രമേ വരത്തുള്ളൂ ഓപ്ഷൻസിനകത്ത്. ഇപ്പൊ കറൻസി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ അസറ്റ് ഏതാണ്, എക്സ്ചേഞ്ച് ചെയ്യുന്ന അസറ്റ് എന്ന് പറയുന്ന കറൻസിയാണ്. സോ ഇതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. സോ അതിന്റെ ആൻസർ എന്ന് പറയുമ്പം A B C E ആണ്. Which of the following affect the pricing of currency option എന്ന് പറയുമ്പോൾ spot exchange rate. Spot exchange rate എന്ന് വെച്ചാൽ എന്താണ്? ഇന്നത്തെ ഇപ്പൊ നമ്മൾ കറൻസി കോൺട്രാക്റ്റിൽ ഏർപ്പെടുമ്പോൾ ഇന്നത്തെ പ്രസന്റ് എക്സ്ചേഞ്ച് റേറ്റിനാണ് സ്പോട്ട് എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത്. അത് എഫക്ട് ചെയ്യും, എക്സ്ചേഞ്ച് റേറ്റ് എഫക്ട് ചെയ്യും, അതുപോലെ തന്നെ ഫോറിൻ റിസ്ക് റേറ്റ് എഫക്ട് ചെയ്യും. പക്ഷേ ഡൊമസ്റ്റിക് റിസ്ക് അഡ്ജസ്റ്റഡ് റേറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കൺട്രിയിലെ റിസ്ക് അഡ്ജസ്റ്റഡ് റേറ്റ്സ് ഒരിക്കലും കറൻസി ഓപ്ഷൻസിനെ എഫക്ട് ചെയ്യില്ല. പിന്നെ ടൈമും ഡെഫിനറ്റ്ലി എന്തായിരിക്കും, ഓപ്ഷനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടർ ആയിരിക്കും. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വേഗം പറ. ഇതൊക്കെ വേഗം ഷടപടാ ഷടപടാന്ന് പറയാൻ പറ്റിയ ആൻസർ അല്ലേ, നമ്മൾ പഠിച്ച അതുപോലെ തന്നെ. റീസൺ എന്താ മാം ഡൊമസ്റ്റിക് എഫക്ട് ചെയ്യാത്തത്? ഡൊമസ്റ്റിക് എഫക്ട് ചെയ്യാത്തതിന് റീസൺ എന്താ? നമ്മൾ പഠിക്കുന്ന നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കറൻസി ഓപ്ഷനെ കുറിച്ചല്ലേ ചോദിച്ചേക്കുന്നത്. കറൻസി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിൽ നടക്കുന്ന ഡീലിംഗ് ആണ്. അത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം ഇന്റർനാഷണൽ ഫോറിൻ എക്സ്ചേഞ്ചിനെ എഫക്ട് ചെയ്യുമ്പോൾ അതിനെ എഫക്ട് ചെയ്യുന്ന കുറെ ഫാക്ടേഴ്സ് പറയുന്നതിനകത്ത് ഒരിക്കലും ഡൊമസ്റ്റിക് റിസ്ക് അഡ്ജസ്റ്റഡ്, ഒരിക്കലും നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കൺട്രി റിസ്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റേറ്റ് ഒരിക്കലും കറൻസി ഓപ്ഷനെ എഫക്ട് ചെയ്യില്ല. അവിടെ എഫക്ട് ചെയ്യുന്ന റേറ്റ് ഏതായിരിക്കും? ഫോറിൻ റിസ്ക് ഫ്രീ റേറ്റ് ആയിരിക്കും. ഓപ്ഷൻസിനെ നമ്മൾ ഒരു ഓപ്ഷന്റെ റേറ്റ്, കറൻസി ഓപ്ഷന്റെ റേറ്റ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് എഫക്ട് ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത്.
ഇതിന് ആൻസർ പറഞ്ഞായിരുന്നോ? ഡി. ഓക്കെ അല്ലേ? ഡി അല്ലേ? സെക്യൂരിറ്റൈസേഷൻ അല്ലേ? Bankers sale of mortgage portfolio by setting up a mortgage pass through securities is an example of desecuritisation. Next, ഇതൊക്കെ 2024-ലെ ക്വസ്റ്റ്യൻസ് ആണ്. 24, ആ 24 ഓർ 23 ആയിരിക്കുവേ. 25 എന്തായാലും കഴിഞ്ഞ്. വേഗം കണക്ട് ചെയ്യാൻ പറ്റുന്ന വേർഡ്സ് നോക്കുക. അത് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ആൻസർ കിട്ടുന്നോ നോക്കുക. ആഷിക്ക് ബി, രമ്യ. വേറെ ആർക്കും ആൻസർ കിട്ടാത്തയാണോ അതോ പറയാത്തയാണോ? കുറച്ച് ആൾക്കാരുടെ പേര് മാത്രമേ ഞാൻ ഇന്നും നമ്മളെപ്പോഴും കാണാറുള്ളൂ. ഓക്കെ, എല്ലാവർക്കും കിട്ടുന്നില്ലേ?
ബി.
ഓക്കെ, ബി ആണോ നോക്കട്ടെ. ആ, ബി. എന്താ ഫസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യും ഈ ട്രാൻസ്ലേഷൻ എക്സ്പോഷറിന്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നുള്ള വേർഡ് ട്രാൻസ്ലേഷൻ എക്സ്പോഷറുമായിട്ട് വേഗം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? അപ്പൊ ആ B2 option വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, വേഗം കണ്ടുപിടിക്കാം. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ. നോക്കിയേ, A1 economic exposure means എന്താണ്? Potential changes in all future cash flows of a firm that result from unanticipated changes in exchange rates. Translation exposure means it arises when items of financial statements that are stated in foreign currencies are restated in the home currency of MNCs. Transaction exposure എന്ന് പറയുമ്പോൾ എന്താണ്? It arises when a firm's contract obligations are exposed to unanticipated changes in the exchange rates. നമ്മൾ പറഞ്ഞായിരുന്നല്ലേ, നമ്മുടെ ഫേമിന്റെ കോൺട്രാക്ട്, നമ്മുടെ കോൺട്രാക്ട് ഇപ്പോൾ ഒരു ഡേ ആയിരിക്കും നമ്മൾ പേ ചെയ്യുന്ന ഡേറ്റ്. അപ്പൊ ഫേംസ് കോൺട്രാക്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏതാവും? ട്രാൻസാക്ഷൻ എക്സ്പോഷർ ആവും. Then operating exposure എന്ന് പറയുമ്പോൾ എന്താണ്? When a firm's real assets are exposed to unanticipated changes in the exchange rates. Part of permanent working ക്യാപിറ്റലിന് നമ്മൾ ഷോർട്ട് ടൈം ഫിനാൻസിങ് യൂസ് ചെയ്യുന്നത്, അത്രയും റിസ്ക് എടുക്കുന്ന ആൾക്കാരാരാ? സി അല്ലേ? നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, എന്താ അഗ്രസീവ് അപ്രോച്ച് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ലോങ് ടൈം ഫണ്ട്സ് ഫിക്സഡ് അസറ്റും അതുപോലെ തന്നെ പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റലിന്റെ ഒരു പാർട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നത് അല്ലേ? കൺസർവേറ്റീവ് ആയിരുന്നെങ്കിൽ അവരെന്താ ചെയ്യുന്നത്? അവർ permanent working capital fully long term ഫണ്ട്സിൽ മീറ്റ് ചെയ്യും. എന്നിട്ട് ഷോർട്ട് ടൈം ഫണ്ട്സ് എന്തിനുപയോഗിക്കും? ടെമ്പററി വർക്കിംഗ് ക്യാപിറ്റലിന് യൂസ് ചെയ്യുകയെന്ന് ഇന്നലെ പറഞ്ഞായിരുന്നു. Okay, so next question, 5 minutes, വേഗം ചെയ്ത് നോക്കിയേ. ബൈ the by, perpetual ഡെപ്റ്റിന്റെ ഇക്വേഷൻ ഏതാ?
പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒന്നും കൂടെ പറയുവോ? എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നേ? As per which one of the following approaches a firm finances a part of its permanent working capital with short time financing. Short time ഫിനാൻസിങ്ങിനകത്ത് എന്ത്? ഷോർട്ട് ടൈം ഫിനാൻസിങ് അല്ലെങ്കിൽ short time financing means short time funds. Short time funds permanent working capital use ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഏത് ടൈപ്പ് ഓഫ് അപ്രോച്ചസ് ആണ്? അപ്പൊ നമ്മൾ ഇന്നലെ മൂന്ന് അപ്രോച്ചസ് പഠിച്ചില്ലായിരുന്നു? ഏതൊക്കെ approaches? Aggressive approaches, conservative approaches and matching approaches. ഇതിനകത്ത് നമ്മൾ അഗ്രസീവ് അപ്രോച്ചസിനകത്തല്ലേ പറഞ്ഞത് ഇവരെന്തായിരിക്കും? ഹൈ റിസ്ക് എടുക്കുന്നവരായിരിക്കും, ഹൈ റിസ്ക് എടുക്കുന്ന ഫേംസ് ആയിരിക്കും. അവർക്ക് ലിക്വിഡിറ്റി എപ്പോഴും കാണും. കാരണം അവർ ലോങ് ടൈം ഫണ്ട്സ്, അവർക്ക് ഇപ്പൊ ഒരു കമ്പനിക്ക് പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമായിട്ട് വരും, temporary working capital. Temporary working capital means emergency സിറ്റുവേഷൻസും ആവശ്യമായിട്ട് വരും. അപ്പം അഗ്രസീവ് അപ്രോച്ചസ് അല്ലെങ്കിൽ അഗ്രസീവ് അപ്രോച്ചസ് ഫോളോ ചെയ്യുന്ന കമ്പനീസ് എന്താ ചെയ്യുന്നത്? അവർ ലോങ് ടൈം ഫണ്ട്സ്, അവർക്ക് അവരുടെ കയ്യിലുള്ള ഫേംസിലുണ്ടാവുന്ന ലോങ് ടൈം ഫണ്ട്സ് ഉപയോഗിച്ചുകൊണ്ട് ഫിക്സഡ് അസറ്റുകളുടെ പർച്ചേസിനും, നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റലിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റലിന്റെ ഒരു പാർട്ടും ലോങ് ടൈം ഫണ്ട്സ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യും. Then balance വരുന്ന പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടല്ലോ, അത് ഷോർട്ട് ടൈം ഫണ്ട്സ് ഉപയോഗിക്കും. പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റലിനും ഷോർട്ട് ടൈം ഫണ്ട്സ് ഉപയോഗിക്കും. അവരത്ര എന്താണ്? ഹൈ റിസ്ക് എടുക്കുന്ന ആൾക്കാരാണ്. പ്ലസ് ടെമ്പററി വർക്കിംഗ് ക്യാപിറ്റലിന് ഷോർട്ട് ടൈം ഫണ്ട്സ് എടുക്കും. അപ്പം ഇത് ഏത് അപ്രോച്ചാന്നല്ലേ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്? ഏത് അപ്രോച്ചാ? Aggressive approach. Okay ആണോ? Okay ma'am. നമ്മൾ ചോദിച്ചത് ശരിക്കും ഇത് തിരിച്ചാ. ഷോർട്ട് ടൈം ഫിനാൻസിങ്ങിന് ഏതൊക്കെ ഉപയോഗിക്കും? തിരിച്ച് പഠിച്ചവർ തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചു. രണ്ടും ഒരേ മീനിങ് തന്നെ ചോദിച്ചേക്കുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇത് ചെയ്ത് നോക്കിയേ. 5 മിനിറ്റ് തരാം, വേഗം ചെയ്ത് നോക്ക്. A company has 10% perpetual ഡെപ്റ്റ്. അപ്പം ക്വസ്റ്റ്യനിൽ തന്നെ പെർപെച്വൽ ഡെപ്റ്റ് എന്ന് എടുത്ത് പറഞ്ഞേക്കുന്ന. അപ്പൊ ഇക്വേഷൻ ഏത് ഉപയോഗിക്കണം? പെർപെച്വൽ ഡെപ്റ്റിന്റെ ഇക്വേഷൻ ഉപയോഗിക്കണം. Of ₹1 lakh. The tax rate is 35%. Which one of the following is the after tax cost of capital, assuming that the debt issued at 10% premium? ആരെങ്കിലും ആൻസർ പറഞ്ഞായിരുന്നേ? ശ്രദ്ധിച്ചില്ലായിരുന്നേ? ആർക്കെങ്കിലും കിട്ടിയോ? ഇത്രയും സമയം എടുക്കരുത്, നമുക്ക് എക്സാമിന് ഇത്രയും ടൈം ഒന്നും കിട്ടില്ലല്ലോ. ബി ആണോ? ആരാ ചോദിച്ചു? ആഷിക്ക്. ബി ആണോ? ബാക്കിയുള്ളവർ പറ. ബി.
Sachu B. Okay, B അല്ലേ? ബി അല്ലേ ആൻസർ വരുന്നത്? എങ്ങനെയാ ഇക്വേഷൻ എന്താ? I by NP into 1 minus T ആണ്. നമുക്ക് തന്നേക്കുന്ന ഇൻട്രസ്റ്റ് എത്രയാണ്? 10%. അപ്പം 1 ലാക്കിന്റെ 10% എന്ന് പറയുന്നത് 10,000. അപ്പം KP is equal to എത്ര വരും? 10,000 ഡിവൈഡഡ് ബൈ നമ്മുടെ NP, net principal amount. എങ്ങനെയാ കാണുന്നത്? ഇവിടെ നോർമലി സാധാ തന്നേക്കുന്ന എമൗണ്ട് ആണ് എടുക്കുന്നത്. പക്ഷെ ഇവിടെ എന്തുണ്ട്? 10% പ്രീമിയം ഉണ്ട്. അപ്പം 1 ലാക്കിന്റെ 10%-ഉം കൂടെ എടുക്കണം. അപ്പം 10,000 I divided by 10,000 divided by 1 lakh plus 1 ലാക്കിന്റെ 10%-ഉം 10,000 ആണ്. അപ്പം 10,000 ഡിവൈഡ് ബൈ 1,10,000 into 1 minus T അല്ലേ? 1 മൈനസ് 0 പോയിന്റ് പെർസെൻറ്റേജ് തന്നേക്കുന്നുണ്ട്. 35 ബൈ 100 എന്ന് പറയുമ്പോൾ 0.35 ആണ്. സോ 1 മൈനസ് 0.35 എടുക്കുക. ചെയ്ത് വരുമ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടും? 5.91 കിട്ടും. ഓക്കെ അല്ലേ? ആർക്കെങ്കിലും ചെയ്ത് കാണിക്കണോ? കിട്ടിയ ആൻസർ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാണേ. ആർക്കെങ്കിലും ചെയ്ത് കാണിക്കണമെങ്കിൽ പറയേ. യൂറോ, ഗ്ലോബൽ, യാക്കി, സാമ്രേ, എ, എയോ? എ ആണോ? ഒന്നും കൂടെ നോക്കിക്കേ. എ ഞാൻ നോക്കിയില്ല. ആ, എ ആണ് ആൻസർ വരുന്നത്. ഞാൻ, അയ്യോ സോറി, ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചിട്ടില്ലായിരുന്നേ. ആ, യൂറോ ബോൺസ് ഏതാ? 3 ആണ് ഓപ്ഷൻ. യൂറോ ബോൺസ് എന്ന് വെച്ചാൽ എന്തായിരുന്നു? എന്ത് bonds issued in a foreign country and denominated in the currency other than the currency of country where the bonds are issued. അതല്ലായിരുന്നു യൂറോ ബോൺസ് എന്ന് പറഞ്ഞാൽ? നമ്മൾ ഇതിൽ എക്സാമ്പിൾ വെച്ച് കണ്ടല്ലേ? Then global bonds. Global bonds എന്ന് വെച്ചാൽ എന്താണ്? 2 ആണ്. Bonds denominated in a foreign currency and offered for the simultaneous placement in different currencies. And Yankee bonds. Yankee bonds എന്ന് പറയുമ്പോൾ US dollar ആണ്, C1. Then samurai bonds എന്ന് പറയുമ്പോൾ ജാപ്പനീസ് യെന്നിലാണ്. ആ ശരി. എന്താ ഫിനാൻസ് ലീസ് എന്ന് വെച്ചാല്? കറക്റ്റാ പറഞ്ഞത്. The lessor transfer substantially all the risk and rewards incidental to the ownership of the asset of the lessee. Then B3, operating lease, sales and sales back lease and direct lease. Okay. Then risk, market risk, financial risk, external business risk and internal business risk. First one ഞാൻ ഇത് എന്താന്ന് പറയും, നാല് റിസ്ക് എന്താന്ന് പറയാം. Then നിങ്ങൾ മാച്ച് the following ചെയ്യുക. ഓക്കെ, Market risk എന്ന് വെച്ചാൽ എന്താ? It involves the risk of changing the conditions on the specific market place in which a company competes for the business. One example of market risk is increasing tendency of consumers to shop online. This aspect of the market risk has presented significant challenges to the traditional retail business. അപ്പൊ മാർക്കറ്റ് റിസ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാലേ, മാർക്കറ്റ് പ്ലേസസിൽ സംഭവിക്കുന്ന റിസ്കുകളാണ് മാർക്കറ്റ് റിസ്ക്. അതിനെ എഫക്ട് ചെയ്യുന്ന ഡിഫറെന്റ് ഫാക്ടേഴ്സ് ഉണ്ട്. Then financial risk എന്ന് പറയുമ്പോൾ എന്താണ്? ഫിനാൻഷ്യൽ ഫാക്ടേഴ്സിനെ എഫക്ട് ചെയ്യുന്ന risk is the possibility of losing money on an investment or the business venture. Some more common and distinct financial risk include credit risk, liquidity risk, operational risk. Financial risk is a type of danger that can be result in the loss of capital to interested parties. Financial risk are risk faced by the businesses in terms of handling its finances, such as defaulting of loans, debt load, or delay in the delivery of goods. Then internal risk. Internal risk are faced by the, അപ്പം മാർക്കറ്റ് റിസ്ക് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് പ്ലേസസിൽ സംഭവിക്കുന്ന, ഫിനാൻഷ്യൽ റിസ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് പോസിബിലിറ്റി ഓഫ് ലോസിംഗ് മണി എന്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ഓർ ബിസിനസ് വെഞ്ചേഴ്സിൽ സംഭവിക്കുന്ന റിസ്ക് ആണ് financial risk. Then internal risk എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Faced by a company from within its organization and arise during the normal operations of the company. This risk can be forecasted with some reliability and therefore a company has a good chance of reducing the internal business risk. External എന്ന് പറയുമ്പോൾ outside of the economic events കൊണ്ട് കമ്പനീസിനുണ്ടാകുന്ന റിസ്ക് ആണ് എക്സ്റ്റേണൽ റിസ്ക് എന്ന് പറയുന്നത്. സോ എളുപ്പം നിന്ന് നോക്കിയേ, ആൻസർ ഏതായിരിക്കും? എ ആണോ? നോക്കിയേ, എ 3 ആണ്. മാർക്കറ്റ് റിസ്ക് എന്ന് വെച്ചാൽ എന്താ? Variations in the price sparked off due to the real social, political and economical events. അപ്പൊ മാർക്കറ്റ് റിസ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് പ്ലേസിൽ അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു സാധനം നമ്മൾ സെല്ല് ചെയ്യുന്ന ടൈമിൽ അതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ് അല്ലേ? അപ്പം മാർക്കറ്റ് റിസ്കിനകത്ത് വരുന്ന ഏതൊക്കെയാ? Real, social, political, economical events. Then financial risk എന്ന് പറയുമ്പോഴത്തേക്ക് ഏതായാലും B4 ആണ്, associated with capital structure of the firm. Financial risk എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ ആസ്പെക്ട്സ് ആണ്, നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. എക്സ്റ്റേണൽ ബിസിനസ് റിസ്ക് എന്ന് പറയുമ്പോൾ arise due to the changes in the operating conditions caused by the conditions thrust upon a firm which are beyond its control. External ഫാക്ടേഴ്സിന് ഇപ്പം ഫേമിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ഒരു ഫേമിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ ബിസിനസ് എൻവയോൺമെന്റ് പഠിക്കുമ്പോൾ തന്നെ പറയുന്ന ഒരു കാര്യമാണ് എക്സ്റ്റേണൽ ബിസിനസ് റിസ്കുകളൊന്നും എന്തിനാ ഫേമിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇപ്പം യൂണിയന്റെ സമരം വരുന്നത്, അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഒരു പ്രശ്നം ഉണ്ടാവുന്നത്, എക്സാമ്പിൾ ടെററിസം ഉണ്ടാവുന്നത് വഴി നമ്മുടെ ഷെയറിന്റെ വാല്യൂ കുറയുന്ന ഈ കാര്യങ്ങളൊന്നും ഒരു ഫേമിന് വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. Then internal business risk എന്ന് പറയുമ്പോൾ എന്താ? Associated with the efficiency with which a firm conducts its operations within the border of environment imposed upon it. Okay അല്ലേ?